ID fake എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ആദ്യം മലയാളിയുടെ മനസ്സിലേക്ക് വരുന്ന പേരുകളിലൊന്ന് അശ്വതി അച്ചു ആണ്. കാരണം നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട് ഫേക്ക് ID Aswathy Achu എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഫേക്ക് ഐഡിയുടെ പ്രശ്നങ്ങൾ എപ്പോഴെങ്കിലും?
രേണുക രേണു എന്നുണ്ട്. രേണുക രേണു
രേണുക രേണു എന്നൊരു ഫേസ് ID ഞാൻ കേട്ടിട്ടില്ല, അല്ല ഒരു ഫേക്ക് ID ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഈ അശ്വതി അച്ചു എന്തെങ്കിലും ഒരു ഫേക്ക് ID കണ്ടിട്ടുണ്ടോ ഇൻസ്റ്റഗ്രാമിലോ ഏതെങ്കിലും ഒരു ഇതില്? അശ്വതി അച്ചു
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുള്ളത്,
ആ, നമ്മൾ സിനിമയിലൊക്കെ റെഫറൻസ് വന്നിട്ടുണ്ട് അശ്വതി അച്ചു.
ആ വന്നിട്ടുണ്ട്. ആ
അശ്വതി അച്ചു എന്ന് പറയുന്നത്
ആ,
കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ഫേക്ക് ID use ചെയ്ത് ആരെങ്കിലും ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കമന്റ് ഇട്ടേക്കാന്ന് വിചാരിച്ച് ഇടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല. ഫേക്ക് ID ഉണ്ടാക്കുന്നത് എങ്ങനെ?
ഒരിക്കലും. ഷോ
അറിയില്ലല്ലേ.
ഇല്ല.
സ്വന്തമായിട്ട് ഒറിജിനൽ ID പോലും ഇല്ല.
ഞാൻ ഇച്ചിരി എബോവ് the age വന്നു പോയല്ലോ.
ഏജാണ് വിഷയം.
ആ,
ധ്യാൻ ഫേക്ക് സത്യം മതി, വെറുതെ ഫേക്ക് ആവണ്ട, ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അതൊക്കെ ചെയ്യുന്ന?
അതിനുള്ള സമയമുണ്ടോ അല്ലേ?
അയ്യോ ഇങ്ങനെ ചോദിക്കരുത്, സമയമില്ലാത്തോണ്ടത്. ഒരിക്കലും പോയിട്ട് ഒരു ഫേക്ക് ഐഡിയിൽ പോലും സ്വന്തമായിട്ടൊരു ഫേക്ക് ID ഇല്ല.
എനിക്ക് അങ്ങനെ പോയിട്ട് പറയണമെങ്കിൽ ഞാൻ നേരിട്ടോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ടോ പറയും. എനിക്കിപ്പോ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഒരാളെടുത്ത് പോയിട്ട് നിന്നെ ഞാൻ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ചുമ്മാ പറ്റിക്കാൻ.
പറ്റിക്കാനാണോ ഉദ്ദേശിച്ചത്? അല്ല, ഇത് ഫേക്ക് ID കൊണ്ട് പൊതുവെ ചെയ്യാന്ന
ആ പറ്റിക്ക ഫേക്ക് ഐഡിക്ക് ഇച്ചിരി എഫേർട്ട് എടുക്കണേ.
കറക്റ്റ്.
നമ്മൾ സ്വന്തമായിട്ടൊരു ID ഉണ്ടാക്കണം,
അത്
അത്
അത് പറ്റത്തില്ല,
ഇത് പണിയാ.
തന്നെ എൻ്റെ പ്രശ്നം, മനസ്സിലായില്ലേ?
ആ
അതിനുള്ള എഫേർട്ട് എടുക്കാൻ പറ്റത്തില്ല. അത് ഇപ്പം ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഫേക്ക് ആയിട്ടുള്ള ID പ്രശ്നം, കഥകളൊന്നും നമുക്ക് മനസ്സിലാവില്ല, ചെല്ലണ വരെ അറിയത്തില്ല.
ഇല്ല
പക്ഷേ ഈ ഫേക്ക് ഐഡികളിൽ വന്ന പറ്റിക്കലുകളൊക്കെ ഒരുപാട് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. ഹണി ട്രാപ്പുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നെങ്കിലും ആരെങ്കിലും വന്ന് ഫേക്ക് ഐഡിയിൽ നിന്ന് പറ്റിച്ചിട്ടുണ്ടോ?
പറ്റിക്കാൻ സമ്മതിച്ചിട്ടില്ല.
നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഇപ്പോഴത്തെ ആളുകൾ പറയുന്നത് തന്ത വൈബ് എന്നൊക്കെ പറയണ പോലത്തെ സ്വഭാവമാണ് നിങ്ങളുടെ കാണിച്ചോണ്ടിരിക്കണേ.
അല്ല അല്ല, പറ്റിക്കാൻ സമ്മതിച്ചിട്ടില്ല. നമുക്ക് അറിയാത്ത ഇതിൽ നിന്നൊക്കെ വീഡിയോ കോൾ വരുമ്പോൾ എടുക്കാറില്ല.
എടുക്കത്തില്ല, പക്ഷെ വരാറുണ്ട്.
ഏയ്, പിന്നെ വന്നിട്ടൊക്കെ ഉണ്ട്.
ആ വന്നിട്ടുണ്ട്.
ആണല്ലേ, എനിക്ക് അതുപോലും മതിന്നില്ല.
പിന്നെ
അത്ര പോലെ എന്നെ വേണ്ടതായിരുന്നു.
നിന്റെ ID fake ആണോ എന്നുള്ള ഡൗട്ട് കാരണമാ.
കറക്റ്റ്.
interview കാണുന്നവരായിരിക്കും, പേടിച്ചിട്ടായിരിക്കും.
ഞാൻ നീ വിളിക്കുമ്പോ പോലും എടുക്കാറില്ലല്ലോ.
അതില്ല. പക്ഷെ ഞാൻ ഫേക്ക് അല്ലല്ലോ വിളിക്കണേ, എന്റെ നമ്പറിൽ നിന്നല്ലേ വിളിക്കണേ.
ആ അല്ല, അതാ പറഞ്ഞ ഒറിജിനൽ പോലും എടുക്കാറില്ല, പിന്നെയാണ് ഫേക്ക്.
അതെ, ഇപ്പഴാണ് ഫേക്ക്.
പക്ഷെ ഒറിജിനൽ എടുക്കാത്ത പലരുമാണ് ഫേക്കിൽ പെടാറെന്നാണ് കേട്ടേക്കണേ.
ഏത് നീ എന്ത് ഉദ്ദേശിക്കുന്ന?
ഫേക്ക് പ്രശ്നങ്ങളിൽ പെടുന്നത് ഒറിജിനൽ കോളുകൾ എടുക്കാത്തവരാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അത്ര ദാരിദ്ര്യം ഇല്ല,
ദാരിദ്ര്യമില്ല, അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുമില്ല, പറ്റിച്ചിട്ടുമില്ല.
അറിയാലോ. പൊതുവേ ഈ പറഞ്ഞ ആണുങ്ങൾ നേരിടുന്ന ഇപ്പൊ ലാസ്റ്റ് വന്ന ഇപ്പൊ ഏറ്റവും കറന്റ് ആയിട്ട് നിൽക്കുന്ന ഹണി ട്രാപ്പാ.
ആ
ഹണി ട്രാപ്പ് എന്ന് വെച്ചാൽ റാൻഡം കോളിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുന്നു, കുട്ടി ഇത് ചെയ്യുന്നു, ഭീഷണിപ്പെടുന്നു, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
അതെ,
ആ
അത്തരത്തിലുള്ള സംഭവങ്ങൾ എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇങ്ങനെയൊക്കെ അവർക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള പിന്നെ പൈസ ചോദിക്കുന്ന സിനിമക്കകത്ത് എനിക്ക് സിനിമയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അടുത്തറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് ഇതിന് ഇരയായിട്ടുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പം അതൊക്കെ കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പരിചയമുള്ള നമ്പർ പോലും ഇപ്പൊ എടുക്കാത്തതെന്ന്
അതുകൊണ്ടല്ല, ഒരിക്കലല്ല.
അറിയണമല്ലോ.
നീ അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. നീ എന്ത് അമ്മ എന്തിന്
ഈ നേരത്തെ പറഞ്ഞ പോലെ അത്രയും ദാരിദ്ര്യം വന്നിട്ടില്ല.
ട്രാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല അവിടെ.
എന്റെ വളരെ അടുത്ത സുഹൃത്തും വഴികാട്ടിയൊക്കെയാണ്.
വഴികാട്ടി.
ഓ, വഴികാട്ടിയൊന്നുമല്ല, സുഹൃത്താണ് ഞങ്ങള്. പക്ഷെ അപ്പം ഇത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നു.
ആ അതെ,
ഫേക്ക് ആയിട്ട് നമ്മൾ അതിലോട്ട് പോകേണ്ട വന്നിട്ടില്ല. പക്ഷെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേക്ക് ആയിട്ട് പറ്റിക്കലുകള്, പൈസ കടം കൊടുക്കല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പറ്റിക്കലുകൾ പറ്റിയിട്ടില്ലേ?
അത് ഫേക്കായിട്ട് ഞാൻ കടം കൊടുക്കാറേ ഇല്ല, പൊതുവെ വാങ്ങാറുമില്ല.
എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ കയ്യിൽ കാശില്ല, ആ കൊടുക്കാറുമില്ല, വാങ്ങാറുമില്ല.
കാശുണ്ട്, കൊടുക്കുന്ന വാങ്ങാറുമില്ല.
അതുകൊണ്ട് ആ വഴിയിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.